ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പത്താം അധ്യായത്തിലെ പതിനൊന്നാമത്തെ തിരുവചനം. കർത്താവ് താൻ ആരാണെന്ന് സ്വയം വെളിപ്പെടുത്തുകയാണ്. ഞാൻ നല്ല ഇടയൻ ആകുന്നു. നല്ല ഇടയനാകുന്നത് എങ്ങനെയാണ്? ഒരു നല്ല ഇടയൻ്റെ ലക്ഷണം എന്താണ്? നല്ല ഇടയൻ എങ്ങനെയാണ് വെളിപ്പെടുന്നത്? അതിൻ്റെ ഉത്തരമാണ് തുടർന്ന് കർത്താവ് പറഞ്ഞത്. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്നു. അതങ്ങനെ തന്നെ നടപ്പിലാക്കി ബോധ്യപ്പെടുത്തി തന്നവനാണ് യേശുക്രിസ്തു. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ചിതറിപ്പോയിരുന്ന മാനവകുലത്തിന് ഞാൻ നിങ്ങളുടെ നല്ല ഇടയനാകുന്നുവെന്ന് വിളംബരം ചെയ്ത കർത്താവ് സ്നേഹമാകുന്ന പ്രമാണം കൊണ്ട് നേതാവായി അവരെല്ലാവരെയും സ്നേഹച്ചരടിൽ കോർത്തിണക്കിയ ശേഷം അവരുടെ പാപമരണത്തിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ, അവരെ വേട്ടയാടുന്ന പിശാചിൻ്റെ കയ്യിൽ നിന്ന് അവർ ചെന്ന് പറ്റേണ്ടിയിരുന്ന പാതാളത്തിൻ്റെയും നരകത്തിൻ്റെയും അടിത്തട്ടിലെ അടിമത്വത്തിൽ നിന്ന് സ്വന്തം ജീവൻ അർപ്പിച്ചുകൊണ്ട് തൻ്റെ ആടുകളെ വീണ്ടെടുത്ത് അവർക്ക് അർഹമായ സ്വാതന്ത്ര്യത്തിൽ അവരെ നിലനിർത്തിയ യേശുക്രിസ്തുവാകുന്ന നല്ല ഇടയനെ തിരിച്ചറിയുക. ഇതുപോലൊരിടയൻ ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ നല്ല ഇടയനെ പിന്തുടരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.